ഫുള്ള് ലോണിൽ ആരെങ്കിലും ഒരു ആൾട്ടോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് കേട്ടോ, ബാങ്ക് ലോൺ കിട്ടുന്ന വണ്ടിയാണ്. 2012 മോഡലാണ്. ഈ ഒരു വണ്ടി ഫുള്ള് ലോണിൽ വാങ്ങാൻ പറ്റും. ചെറിയ മുതൽ മുടക്ക് മാക്സിമം വേണ്ടി വരുള്ളൂ. ടയറിന്റെ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, ഏകദേശം ഒരു 60 റേഞ്ചിലൊക്കെ ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റെഡ് കളറിലാണ്. അൾട്ടോയിൽ ഏറ്റവും ഡിമാൻഡുള്ള വണ്ടിയാണ് കേട്ടോ. എസിയും പവർ സ്റ്റിയറിംഗുള്ള വണ്ടിയാണ്. വർക്കിംഗ് ആണ്. നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. ചെറിയൊരു റീപ്ലേസ് വന്നിട്ടുള്ള വണ്ടിയാണ്. അതുകൊണ്ടാണ് ഇത് വില കുറച്ച് കൊടുക്കുന്നത്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. കൂടാതെ നമ്മൾ പുതിയ ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസും കൂടി ഈ ഒരു വാഹനത്തിൽ എടുത്തു കൊടുക്കും കേട്ടോ. ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല നീറ്റായ സീറ്റ് കവറാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. പ്ലാറ്റ്ഫോമിൽ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. വാഹനത്തിന്റെ ഉൾഭാഗം കാണാനൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിലാണ്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ എസിയും പവർ സ്റ്റിയറിങ്ങും വർക്കിംഗ് ഉള്ള വണ്ടിയാണ്. നല്ല നീറ്റാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വണ്ടി വന്നത്. ഫുള്ള് ലോണിൽ ചെറിയ മാസ തവണകളിൽ വണ്ടി ഇറക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. വണ്ടി മലപ്പുറം കൊണ്ടോട്ടിയിലുണ്ട്. ഇതുപോലെ ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഈ നമ്പർ വേഗം സേവ് ചെയ്ത് വെച്ചോളി, വേഗം വിളിച്ചോട്ടെ. ഒരുപാട് വാഹനങ്ങളുടെ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്.